നമസ്കാരം, Goan Visheshathilekku സ്വാഗതം. ഗോവയിൽ ഓണാഘോഷത്തിന് വർണ്ണാഭമായ ഒരുക്കങ്ങൾ. ബീച്ചോളിമിലെ കൽപ്പക കൾച്ചറൽ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മഹാമായ ക്ഷേത്ര ഹാളിൽ സെപ്റ്റംബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഓണാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടക്കും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ആഘോഷത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സാംസ്കാരിക പരിപാടികളും ക്വിസ് മത്സരവും നടക്കും. ഞായറാഴ്ച രാവിലെ പൂക്കള മത്സരവും വിവിധ സാംസ്കാരിക കലാപരിപാടികളും ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്യും. ഫാക്മ പ്രസിഡന്റ് എൻ പി വാസുനായരും മറ്റ് പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. ഓണസദ്യയ്ക്ക് ശേഷം കൊച്ചിൻ ബ്ലാസ്റ്റേഴ്സിന്റെ മ്യൂസിക് ഓർക്കസ്ട്രയുടെ സംഗീത പരിപാടിയും നടക്കും. ഗോവയിലെ എല്ലാ മലയാളികളും ആഘോഷത്തിൽ പങ്കെടുത്ത് പരിപാടി വിജയിപ്പിക്കണമെന്ന് president Shanoj T J, secretary Sreekumar P V, treasurer Sajikumar R Pillai എന്നിവർ അഭ്യർത്ഥിച്ചു.
കൽപ്പക കൾച്ചറൽ അസോസിയേഷൻ്റെ ഈ വർഷത്തെ ഓണാഘോഷം സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് തീയതികളിലായി ബിച്ചോളിം മഹാമായ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് വളരെ വിപുലമായി ആഘോഷിക്കുകയാണ്. ഈ ആഘോഷവേളയിലേക്ക് ഗോവയിലുള്ള എല്ലാ മലയാളി സുഹൃത്തുക്കളെയും സസ്നേഹം ക്ഷണിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളെ നേരിൽ കണ്ട് ക്ഷണിക്കുവാൻ ഞങ്ങൾക്ക് സമയം കിട്ടാത്തതിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓരോരുത്തരെയും ഈ ആഘോഷവേളയിലേക്ക് ക്ഷണിക്കുകയാണ്. സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് വിപുലമായ ആഘോഷം നടക്കുന്നത്. എട്ട് എട്ട് രാവിലെ എട്ട് മുതൽ പത്ത് വരെ പൂക്കള മത്സരം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതിനുശേഷം കുട്ടികളുടെ മുതിർന്നവരുടെയും കൾച്ചറൽ പ്രോഗ്രാമുകൾ ഉണ്ടായിരിക്കും. പതിനൊന്ന് മുപ്പതിന് സോഷ്യൽ കൺവെൻഷനുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കറാണ് മുഖ്യാതിഥിയായി എത്തുന്നത്. വിശിഷ്ട അതിഥികളായി Bicholim M L A Chandrakant Shetty, Mayem M L A Premen Shet, Aldona M L A Carlos Almeida, Bicholim municipal chairperson Vijaykumar Natekar, Sanquelim municipal chairperson Siddhi Sandesh Parab, FACMA president N P Vasunair Vasunair sir എന്നിവരാണ് വിശിഷ്ടാതിഥികളായി വേദി അലങ്കരിക്കുന്നത്. അതിനുശേഷം വിപുലമായ ഓണസദ്യ ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ച കഴിഞ്ഞ് രണ്ട് രണ്ട് മുപ്പത് മുതൽ എറണാകുളം നിന്ന് വരുന്ന കൊച്ചിൻ ബ്ലാസ്റ്റേഴ്സ് എന്ന ഓർക്കസ്ട്രയുടെ ഓർക്കസ്ട്ര പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും സന്തോഷപൂർവ്വം ഈ ആഘോഷവേളയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ഗോവയിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം ദിനംപ്രതി വർദ്ധിക്കുന്നു. ഗോവ സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നിരന്തര ശ്രമങ്ങൾക്കിടയിലും സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണം വർദ്ധിച്ചു വരികയാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പ്രതിദിനം ശരാശരി നാൽപ്പത്തെട്ട് നായ്ക്കളുടെ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എണ്ണായിരം നായ്ക്കളുടെ ആക്രമണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് പതിനേഴായിരത്തി ഇരുന്നൂറിലധികമായി ഉയർന്നു. തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ടെങ്കിലും പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കൽ, വാക്സിനേഷൻ തുടങ്ങിയ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾക്കിടയിൽ ആശങ്ക വർദ്ധിക്കുന്നു. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കർശന നിയന്ത്രണങ്ങളും ബോധവൽക്കരണവും ആവശ്യമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ബിറ്റ്സ് ഗോവ വിദ്യാർത്ഥിയുടെ മരണം: ലഹരി സാന്നിധ്യം സ്ഥിരീകരിച്ചു. ബിറ്റ്സ് പിലാനി ഗോവ ക്യാമ്പസിലെ ഇരുപത് വയസ്സുകാരനായ ഋഷി നായരുടെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ രാസപരിശോധനയിൽ ലഹരി മരുന്നുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിദ്യാർത്ഥിയുടെ സാമ്പിളുകളിൽ നടത്തിയ റാൻഡെക്സ് പരിശോധനയിൽ മൂന്ന് തരം ലഹരി വസ്തുക്കൾ കണ്ടെത്തിയതായി പോലീസ് സൂപ്രണ്ട് ടിക്കം സിംഗ് വർമ്മ വെളിപ്പെടുത്തി. മരണകാരണം വ്യക്തമാക്കാൻ കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. ക്യാമ്പസിനുള്ളിൽ ലഹരിമരുന്ന് ഉപയോഗം വർദ്ധിക്കുന്നതിനെക്കുറിച്ച് ആശങ്ക ഉയർന്നിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം തടയാൻ ബോധവൽക്കരണവും കർശന നടപടികളും ആവശ്യമാണെന്ന് അധികൃതർ പറഞ്ഞു. പോലീസ് അന്വേഷണം തുടരുകയാണ്. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഉദ്യോഗസ്ഥർ നിയമിതരായി. ഗോവയിൽ നടക്കാനിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ദൗലത്ത് ഹവിൽദാറിന്റെ ഉത്തരവ് പ്രകാരം നോർത്ത് ഗോവ, സൗത്ത് ഗോവ ജില്ലാ പഞ്ചായത്തുകളിലേക്ക് റിട്ടേണിംഗ് ഓഫീസർമാരെയും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരെയും നിയമിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമവും സുതാര്യവുമാക്കുക എന്നതാണ് ഈ നിയമനത്തിന്റെ ലക്ഷ്യം. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സെന്റ് സേവ്യർസ് എച്ച് എസ് എസ് ഇന്ത്യയിൽ എട്ടാമത്. മാപ്സയിലെ saint Xavier's higher secondary school രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സിഫോർ സ്കൂൾ റാങ്കിങ്ങിൽ ഇന്ത്യയിലെ മികച്ച സർക്കാർ എയ്ഡഡ് സ്കൂളുകളുടെ വിഭാഗത്തിൽ എട്ടാം സ്ഥാനവും ഗോവയിൽ ഒന്നാം സ്ഥാനവും നേടി. സെപ്റ്റംബർ പത്തിന് ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ അവാർഡ് സ്വീകരിച്ചു. അക്കാദമിക് മികവ്, അടിസ്ഥാന സൗകര്യം, വിദ്യാർത്ഥി വികസനം എന്നിവയിൽ സ്കൂളിന്റെ പ്രകടനം ശ്രദ്ധേയമാണ്. ഗോവയിലെ വിദ്യാഭ്യാസ രംഗത്ത് മാതൃകയായി മാറിയ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ നൽകുന്നതിൽ മുൻപന്തിയിലാണ്. അധ്യാപകരുടെയും മാനേജ്മെന്റ്സിന്റെയും ശ്രമങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണിതെന്ന് പ്രിൻസിപ്പൽ അഭിപ്രായപ്പെട്ടു. കലങ്കുത്തിൽ റോഡരികിലെ നിയമവിരുദ്ധ നിർമ്മാണങ്ങൾക്കെതിരെ നടപടി. റോഡ് വികസനത്തിന് തടസ്സമാകുന്ന അനധികൃത കൊമേഴ്ഷ്യൽ നിർമ്മാണങ്ങൾക്കെതിരെ കലങ്കുത്ത് പഞ്ചായത്ത് പൊളിച്ചുമാറ്റൽ നടപടി ആരംഭിച്ചു. ഗൗരവ് വാഡോയിൽ നടത്തിയ സർവേയിൽ പൊതുഭൂമി കയ്യേറി ഇരുപത്തിമൂന്ന് റോഡരികിലെ നിർമ്മാണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
നോട്ടീസ് നൽകിയ ശേഷം വ്യാഴാഴ്ച ജെ സി ബി ഉപയോഗിച്ച് നിരവധി കടകൾ പൊളിച്ചു. ഒരു ഉടമയ്ക്ക് കോടതിയിൽ നിന്ന് താൽക്കാലിക സ്റ്റേ ലഭിച്ചെങ്കിലും ബാക്കി ഇരുപത്തിരണ്ട് നിർമ്മാണങ്ങളുടെ പൊളിക്കൽ തുടരുകയാണ്. കലങ്കുത്ത് പഞ്ചായത്ത് സെക്രട്ടറി അർജുൻ വെലിപ്പിന്റെ നേതൃത്വത്തിൽ പോലീസ് സാന്നിധ്യത്തിലാണ് ഡ്രൈവ് നടന്നത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് നടപടി. ഇന്നും ഡ്രൈവ് തുടരും. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Goan Visheshamത്തിന്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും വാർത്തകൾക്കായി ഫോളോ ചെയ്യണമെന്നും വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.